ആളുണ്ടല്ലേ വാച്ചിനെ കുറിച്ച് പറഞ്ഞ ആ ഏട്ടൻ പറഞ്ഞോളൂ ഇതിനെ കുറിച്ചുള്ള ബാക്കി.
Hello hello, welcome back to another video. Is me and Varsha. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ടോപ്പിക്ക് മറ്റൊന്നുമല്ല, നമ്മുടെ ജാസി താത്തയാണ്. ജാസി താത്തായുടെ കുറച്ച് തെള്ളുകളും കൂടാതെ ജാസി താത്തായെ കുറിച്ച് നിങ്ങൾക്കുള്ള കുറച്ച് സംശയങ്ങളുണ്ട്. അതെല്ലാം ഞാൻ ഇന്ന് ചോദിച്ച് ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് ഓക്കെ ആക്കി തരുന്നതായിരിക്കും. അപ്പം ആ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ട് തരാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആരും പരിഗണിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവരൊന്ന് ഫോളോ ചെയ്യുക. കൂടാതെ ലൈക്കും ഷെയറും കമൻറ്റും ഹൈപ്പും ഒക്കെ നൽകി നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് തരിക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ജാസി താത്തയുടെ ഈ കിടക്കുന്ന വാച്ചിനെ കുറിച്ചാണ് ആദ്യം ചോദിക്കുന്നത്. താത്ത, നിങ്ങൾ എവിടെ നിന്നാണ് ഈ വാച്ച് മേടിച്ചത്? കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ടല്ലോ, ഒന്ന് കാണിക്ക് പ്രേക്ഷകരെ.
ഇതോ, ഈ വാച്ച് ഇനിയിപ്പോ വലിയ വിവാദമാവും. ഇത് റോളക്സ് ആണ് വാച്ച്.
നിങ്ങൾ നീക്കുകയാണ്.
ആ, കഴിഞ്ഞ പ്രാവശ്യം ഇട്ടുകൊണ്ട് വരാന്ന് പറഞ്ഞാൽ മതി.
ആ അല്ല, ഇത് ഞാനിപ്പോ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറച്ച് എക്സ്പെൻസീവ് കളക്ഷൻസ് ഉണ്ടെന്ന്. ആ കളക്ഷൻസിൽ പെട്ട ഒരു കളക്ഷൻസ് ആണ് അത്.
ലക്ഷങ്ങളാണ്.
ഞാൻ പറയുന്നത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ വിവാദമാവും. ഇത് റോളക്സ് ആണ്, ന്യൂ എഡീഷൻ ആണ്.
5 ലക്ഷം.
അപ്പൊ ഇനി ഇത് പറയുന്ന ആളുണ്ടല്ലേ, വാച്ചിനെ കുറിച്ച് പറയുന്ന ആൾ, ആ ഏട്ടൻ പറഞ്ഞോളൂ ഇതിനെ കുറിച്ചുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ. ഞാൻ പറഞ്ഞിട്ട് വെറുതെ ഞാൻ ഇനി ഏറി കയറുന്നില്ല.
ആരാടാ പിള്ളേരെ അവിടെ താത്തയുടെ വാച്ച് കണ്ട് വിവാദം ഉണ്ടാക്കുന്നത്? അങ്ങനെ വിവാദമൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. കഷ്ടപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സാധനം മേടിച്ച് തൊട്ടേനും പിടിച്ചതിനും എല്ലാം വിവാദമാക്കിയാലോ? ഇത്താക്ക് ഇഷ്ടമുള്ളത് മേടിച്ചിട്ടെ. ഇത്താക്ക് അന്നേരം പറഞ്ഞേക്കുന്ന അതിന്റെ വില എഫിൻ തന്നെ പറയണമെന്നാണ്. അപ്പം നമുക്ക് എഫിന്റെ അടുക്കൽ ഒന്ന് ചോദിക്കാം. എഫിനെ ആ വാച്ചിന്റെ വിലയൊന്ന് പറഞ്ഞു തരാമോ? ഒന്ന് കേൾക്കട്ടെ, ഒന്ന് അറിയാലോ അതിന്റെ വില.
റോളക്സ് ആണ്, ന്യൂ എഡീഷൻ ആണ്. ഇത് പറയുന്ന ആളുണ്ടല്ലേ, വാച്ചിനെ കുറിച്ച് പറയുന്ന ആൾ, ആ ഏട്ടൻ പറഞ്ഞോളൂ ഇതിനെ കുറിച്ച്.
ഒന്നും പറയാനില്ല. 8 ലക്ഷം രൂപ മുതൽ 27 ലക്ഷം രൂപ വരെ വില വരുന്ന റോളക്സ് ഡേറ്റ്ജസ്റ്റ് ഒറിജിനൽ വാച്ച് എന്നെങ്കിലും മേടിക്കാൻ സാധിക്കട്ടെ.
ജാസി താത്തായെ വീണ്ടും പറ്റിച്ചോ? നെക്ലസ് കൊടുത്ത് പറ്റിച്ച്, സാരി കൊടുത്ത് പറ്റിച്ച്, കമ്മൽ കൊടുത്ത് പറ്റിച്ച്, വാച്ച് കൊടുത്ത് പറ്റിച്ച്, ഇനി താണ്ട വീണ്ടും അടുത്ത വാച്ചും കൊടുത്ത് പറ്റിച്ചേക്കുക. എൻ്റെ ജാസി താത്ത, നിങ്ങളിങ്ങനെ വീണ്ടും വീണ്ടും പറ്റിക്കപ്പെടുന്നത് എന്താ? ഫുട്പാത്തിൽ നിന്ന് മേടിച്ചോണ്ട് വന്നിട്ട് അത് റോളക്സ് ആണെന്നും പറയാതെ കാര്യങ്ങൾ അറിയാൻ ആമ്പിള്ളേരുണ്ട്, അവരെടുത്തിട്ട് അലക്കും. കണ്ടില്ലേ സത്യം വെളി വന്നത്? എന്തായാലും ഇത് ഇനി ആരോടും പറയണ്ട കേട്ടോ, ഞങ്ങൾ ആരോടും പറയത്തില്ല. തൽക്കാലം അതങ്ങനെ ഇരിക്കട്ടെ, ആ വാച്ച് പ്രശ്നം അവിടെ ഇരിക്കട്ടെ. ഒരു അബദ്ധം പറ്റിയതാ, പോട്ടെ താത്താക്കി. എന്നാലും ഇത്താക്കി 8 ലക്ഷം രൂപ കൊടുത്ത് ഇതേപോലത്തെ വാച്ച് ഒറിജിനൽ മേടിച്ചിട്ടിട്ട് പറയാൻ സാധിക്കട്ടെ, അല്ലാതെ നമ്മളെന്തോ പറയുന്നത്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഇനിയിപ്പോൾ എനിക്ക് അറിയാനുള്ളത്, ഈ ജാസി താത്തായെക്കുറിച്ച് പിന്നെ എല്ലാവരും പറയുന്ന ജോലിയൊന്നും ചെയ്യത്തില്ല വീട്ടിൽ, പിന്നെ ആശയ ജോലി മൊത്തം ചെയ്യുന്നതെന്നുള്ള അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ആരാടാ പറഞ്ഞ ജോലി ചെയ്യത്തില്ലെന്ന്? കണ്ടോ, പ്ലാവല ഇല്ലാഞ്ഞത്തെ അതിലത്തെ വീട്ടിൽ നിന്ന് പോയി പ്ലാവല വാരിക്കൊണ്ട് വന്ന് അവിടെ ഇട്ട് അത് തൂപ്പിക്കുമോ രാവിലെ. എല്ലാ ജോലിയും ചെയ്യും കേട്ടാ, പാവം. ഈ ഒരു സമയം കൂടെ ഇല്ലേ, അന്നേരം പിന്നെ അത് ചെയ്യാതിരിക്കാനും ഒക്കത്തില്ലല്ലോ. ആ, അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ജാസി താത്ത, നിങ്ങൾ ജോലി ചെയ്യുന്നുള്ളത് നമുക്കറിയാം. അസൂയക്കാർ അത് ഇതൊക്കെ പറഞ്ഞുണ്ടാക്കും, അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, പിന്നെ ഈ അഖിലിനെ കുറിച്ച് ഒരു രണ്ട് വരി പാട്ടൊന്ന് പാടിയിട്ട് പോകാവോ?
പൊന്നു അഖില എന്തിനാ കേമറ പിടിക്കണ്, ട്രോളുകള് ഏറ്റുവാങ്ങാനോ? പൊന്നെ അഖില നീ മറുപടി പറയൂ. പോരെ?
ഓക്കേ.
ഓ, മതി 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 ഇത്ത, ധാരാളമായി ധാരാളം. ഇത്ത, പിന്നെ എനിക്ക് ഒന്ന് രണ്ട് കാര്യമോടൊന്ന് പറയാനുണ്ട്, അതുകൂടെ ഒന്ന് ക്ലിയർ ചെയ്ത് തന്നിട്ട് ഇത്ത വെക്കോ. പിന്നെ ഇത്താടെ കമൻറ്റ് വീഡിയോയുടെ ഒക്കെ അടിയിൽ കമൻറ്റിനകത്ത് വന്ന് ചിലരൊക്കെ ഈ മണിയെക്കുറിച്ച് എഴുതിയിടുന്നു, മണിയെ അത് മാത്രമല്ല മണിയുടെ എംബ്ലം ഇടുന്നു, അതെന്താ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് ഇത്താക്ക്? അതുകൂടെ ഒന്ന് പറയാമോ?
എന്റെ കമന്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ വരുന്ന ചിഹ്നമാണിത്. എന്തിനാണ് എന്റെ കമന്റ് ബോക്സിൽ എഴുതുന്നത് എനിക്ക് മനസ്സിലായില്ല. എന്തെന്ന് അടിച്ചു നോക്കല്ലേ.
ആ, എനിക്കും വരാറുണ്ട്. ഞാനിപ്പോ ഇത് പിടിച്ച് നടക്കും.
അപ്പൊ എന്തിനാണെന്ന് ഇത്താക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇത്ത ഒരു മണി അടിച്ച് നമുക്ക് തന്നേപ്പോണ്ട്. അപ്പൊ അത് മതി തൽക്കാലത്തേക്ക്, അതുകൊണ്ട് തൃപ്തിപ്പെടാം. അല്ല എന്തോ ഇത്താക്ക് എന്നെ അറിഞ്ഞുകൂടാന്ന് പറഞ്ഞപ്പോണ്ട്. അറിയാമായിരുന്നെങ്കിൽ ഇത്ത പറഞ്ഞേനെ കേട്ടോ, കറക്റ്റായിട്ട് പറഞ്ഞു തന്നേനെ, അറിയാത്തോണ്ടാ. ഇനിയിപ്പോൾ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്, അപ്പോൾ ഈ നിയമങ്ങളെക്കുറിച്ച് ഇത്താക്ക് എന്താണ് പറയാനുള്ളത്? നമ്മുടെ ഈ ഇന്ത്യ രാജ്യത്തെ അല്ലെങ്കിൽ കേരളത്തിലൊക്കെ നിയമങ്ങളെക്കുറിച്ച് ഇത്താക്ക് എന്താണ് പറയാനുള്ള അഭിപ്രായം? അതുകൂടെ ഒന്ന് പറ.
ദുബായിലെ നിയമം കൊണ്ടുവരണം. ദുബായിൽ ഒരാൾ പെർമിഷൻ എടുക്കുന്ന എന്ത് തെറ്റ് ചെയ്തിട്ട് ഒരാളെ പെർമിഷൻ ഇല്ലാണ്ട് ഒരാളെ വീഡിയോ എടുക്കാൻ പാടില്ല. ഒരു പബ്ലിക്കിൽ വീഡിയോ എടുക്കാൻ പാടില്ല. പബ്ലിക്കിൽ ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുക്കാൻ ഇവർക്ക് സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് ഭയങ്കര നിയമപരമായിട്ട് ഭയങ്കര പ്രശ്നമാണ് ദുബായിൽ. ദുബായിൽ ചില നിയമങ്ങൾ അടിപൊളിയാണ്. ആ നിയമങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു പേഴ്സണലി.
കേട്ടല്ലോ, അതാണ് ദുബായിലെ നിയമം ഇവിടെ കൊണ്ടുവരണം. ജാസി താത്ത ഇപ്പൊ അതുകൊണ്ടാണ് ദുബായി പോകാൻ പറ്റാതെ ഇവിടെ കിടക്കുന്നത്. എന്നാലും വേണ്ടില്ല, ആ നിയമം ഇവിടെ കൊണ്ടുവരണം. ഇത്താക്ക് അതാണ് ആവശ്യം. കണ്ടാ, അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ നിങ്ങൾ ചോദ്യര്. ജാസിയുടെ നോളജ് അറിയണമെങ്കിൽ അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ അങ്ങോട്ട് ചോദ്യര്. അപ്പോൾ ജാസി താത്ത, ഞാൻ വീഡിയോ നിർത്താൻ പോവാ. അതിന് മുമ്പ് എനിക്ക് ചെറിയൊരു ആഗ്രഹമുണ്ട്, താടെ രണ്ട് സ്റ്റെപ്പ് ഡാൻസ് ഒന്ന് കാണണമെന്ന്. അത് എൻ്റെ പ്രേക്ഷകർക്കും എനിക്കും വേണ്ടി രണ്ട് സ്റ്റെപ്പ് ഒന്ന് കളിച്ചിട്ട് പോകാം. മതി താ, മതി താ, മതി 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 മതി, ധാരാളം സന്തോഷം. അപ്പോൾ എന്തായാലും എനിക്ക് സന്തോഷമായി, സമാധാനമായി. ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം കറക്റ്റായിട്ടുള്ള ഉത്തരം തന്ന്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ മാക്സിമം സപ്പോർട്ട് തരിക. അപ്പോൾ ഇന്നത്തേക്ക് നമുക്ക് കണ്ടന്റ് തന്ന ജാസി തത്തായിക്ക് 1000 നന്ദി ഞാൻ പറയുന്നു. അപ്പോൾ വേറൊരു വീഡിയോ വിശേഷമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെയും എല്ലാവർക്കും ബൈ. സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. Thank.